അതിനിപ്പോ കൂടുതൽ വയല് പറയണ്ടല്ലോ, അതിനിപ്പോ എവിടേക്ക് നോക്കിയാ മതി? അമേരിക്കയിലെ കാലിഫോർണിയയിലേക്ക് നോക്കിയാൽ യാ അല്ലാ, ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന വലിയ ഏരിയ,
ഭൂമിയിലെ കോടീശ്വരന്മാര് മാത്രം താമസിക്കുന്ന 300 കോടിയോളം ചെലവഴിച്ച് നിർമ്മിക്കപ്പെട്ട വീടുകളുണ്ടവിടെ.
3 കോടിയല്ല, 300 കോടി ചെലവഴിച്ചിട്ടേ ബംഗ്ലാവ് പടുത്തു, കത്തിച്ചാമ്പലായി. സുബ്ഹാനല്ലാ. ഏത് ഇരുമ്പിനെയും ഉരുക്കാൻ മാത്രം ശക്തി എന്തിനുണ്ട്? ഇരുമ്പല്ലേ, ഒന്നും ആവില്ല എന്ന് വിചാരിക്കണ്ട. പരിധി
ജല്ല ജലാലായ റബ്ബിന്റെ മറുപടി
കാറ്റാൻ. സുനാമിയൊക്കെ ഉണ്ടാകുന്നതിന്റെ പിന്നിലെന്താ? വെള്ളം ഒറ്റക്കണ്ട് കയറിയിരുന്നതാ, കടൽ ഒറ്റക്കണ്ട് കയറിയ, കടലിനെ അങ്ങോട്ട് കയറ്റുന്ന കാര്യം എന്താ? കാറ്റാൻ. കാറ്റിന് വെള്ളത്തേക്കാൾ ശക്തിയുണ്ട്. ഈ വലിയ മേഘക്കൂട്ടങ്ങളെ ഈ നിലയിൽ അള്ളാഹുവെ അതിങ്ങനെ സഞ്ചരിക്കുന്നത് എന്ത് കാരണത്താലാ? കാറ്റിന്റെ കാരണത്താലാണ്.
ഉടനെ ചോദ്യം, അല്ലാഹുവേ, ഹൽ ഖലഖത അശദ്ദൻ ഹൽ ഖലഖത ഖൽഖൻ അശദ്ദ മിനർ റീഹ്, കാറ്റിനേക്കാൾ ശക്തിയുള്ള വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത ഏറ്റവും കരുത്തുറ്റ സൃഷ്ടി ഏതാണ്? ഉടനെ ജല്ല ജലാലായ റബ്ബിന്റെ മറുപടി ഇബ്നു ആദം.
അർത്ഥം
അൻഷിമാലിഹി, അവര് വലത് കൈകൊണ്ടൊരു സ്വതക്ക നൽകുകയാണ്, ഒരു ഹദിയ നൽകുകയാണ്, ദാനം ചെയ്യുകയാണ്. വഅഖ്ഫാഹ അൻഷിമാലിഹി, ഇടത് കൈ പോലും വിവരമറിയാതെ.
എന്ന് പറഞ്ഞാൽ അത്രയും രഹസ്യം രഹസ്യം രഹസ്യം. ഫോൺ പേയിലേക്ക് ഇട്ടുകൊടുക്കാൻ, ഗൂഗിൾ പേ ഇട്ടുകൊടുക്കാൻ, ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, ആരും അറിയണില്ല.
അറിയുന്നതൊരുവൻ അല്ലാഹു മാത്രം. ഈ നിലയിലുള്ള സ്വതക്കയുണ്ടല്ലോ, ആ സ്വതക്ക ചെയ്യുന്ന മനുഷ്യനുണ്ടല്ലോ, അവരാണ് ആകാശഭൂമിയിലെ ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത കരുത്തുറ്റ സൃഷ്ടിയെന്ന്, കരുത്തുറ്റ സൃഷ്ടിയെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ്.
തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ചോദിച്ചു വരുന്നവരെ വിരട്ടി ഓടിക്കണ്ട, അവരെ ആട്ടിവിടണ്ട, നിങ്ങൾ കൊടുത്തോളൂ എന്ന് അള്ളാഹു പറയുന്നുവെങ്കിൽ ആ അള്ളാഹു പറയുന്നുണ്ട്, ആ കൊടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ സ്വതക്ക കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ദാനധർമ്മങ്ങൾ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹബീബായ നബിതങ്ങൾ പറഞ്ഞല്ലോ, ഒന്ന് ഇലാഹായ റബ്ബിന്റെ സൈന്യമായ മാലാഖമാരുടെ പ്രാർത്ഥന നിരന്തരമായി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഏയ് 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 ഇത് പറയുമ്പോ ചിലപ്പോ ഉറക്കമൊക്കെ വരും, ഇത് പറയുമ്പോ ചിലപ്പോഴേ ഉറക്കമൊക്കെ വരും. ഉറങ്ങല്ലി. ദാനധർമ്മം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ 1 ലക്ഷം കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ, എനിക്കിപ്പോ മദ്രസ ഞാൻ അവൻ എത്ര കൊടുത്തു, അതിൽ നിന്ന് അവൻ എത്ര കൊടുത്തു, ഇതാണ് നോട്ടം. അങ്ങനെ കൊടുക്കുന്നവർക്ക് നിരന്തരമായി മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല النبي صلى الله അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ. ഏതൊരു പ്രഭാതത്തിലും രണ്ട് മാലാഖമാരിറങ്ങി വരും. ഏതു പ്രഭാതത്തിലും രണ്ട് മാലാഖമാരിറങ്ങി വരുമല്ലോ. ഫയഖൂലു അഹദുഹുമാ, അതിൽ ഒരു മലക്കിന്റെ ദുആ ഇങ്ങനെയാണ്, അല്ലാഹുമ്മ അഅ്തി മുൻഫികന ഖലഫാ, അല്ലാഹുമ്മ അഅ്തി മുൻഫികന ഖലഫാ. അല്ലാഹുവേ, നല്ല കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നവർക്ക് അതിന് നീ ഖൈറായ പകരം നൽകണേ അല്ലാ.
ആ ചെലവാക്കൽ അവനാന്റെ കുടുംബത്തിന് ചെലവാക്കുന്നതും പെടും, അതും ദാനാണ്. ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കുന്നത് ദാനാണ്.
മാതാപിതാക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ദാനമാണ്. മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് ദാനമാണ്. ഏത് ഖൈറിനായി ചെലവഴിക്കുന്നതും സ്വദഖയാണ്. അല്ലാഹുമ്മ അഅ്തി മുൻഫിഖന ഖലഫാ. ആ നിലയിൽ ചെലവഴിക്കുന്നവർക്ക് പകരം നൽകണേ അല്ലാ.
ഒരു മലക്കിന്റെ ദുആ, അതിനൊരുപാട് മലക്കുകൾ ആമീൻ പറയും.
പിന്നെയോ രണ്ടാമത്തെ വയഖൂലുല്ലാഖറു, രണ്ടാമത്തെ മലക്കിന്റെ ദുആ ഇങ്ങനെയാണ്, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫാ.
അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫ.
കൊടുക്കാതെ ഉണ്ടായിട്ടും ഇങ്ങനെ പിടിച്ചു വെക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് നീ നാശം വിതക്കണേ അല്ലാ, ആ സമ്പത്ത് ഉപകാരപ്രദമാവാത്ത വിധം ആക്കണേ പടച്ചോനേന്ന് അടുത്ത മലക്കും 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 ദുആ ചെയ്യും, ദുആ ചെയ്യും. ഏത് ദുആ നമുക്ക് കിട്ടണമെന്ന് നമ്മൾ ചിന്തിക്കണം. അള്ളാഹു അള്ളാന്റെ പൊരുത്തത്തിലായി ആഖിറത്തിന്റെ റാഹത്തിനായി ദാനധർമ്മങ്ങൾ ചെയ്യാൻ, സ്വദഖകൾ കൊടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിരന്തരം മലക്കുകളുടെ ദുആ കിട്ടും. ഒരു ഗുണം അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
പിന്നെയോ സ്വദഖയുടെ രണ്ടാമത്തെ ഗുണമേതാണ്? ദോഷങ്ങളെ അത് കാരണമായി മയക്കപ്പെടും, ദോഷങ്ങളെ മയക്കപ്പെടും സഹോദരാ. അൻ കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ്, അസ്വദഖതു തുത്ഫിഉൽ ഖതിയ, ദോഷങ്ങളെ കെടുത്തിക്കളയും സ്വദഖ. അസ്വദഖതു സ്വദഖ തുത്ഫിഉൽ ഖതിയ, ദോഷങ്ങളെ കെടുത്തിക്കളയുന്നതാണ്. കമാ തുത്ഫിഉൽ മാഉ വന്നാർ, വെള്ളം അഗ്നിയെ കെടുത്തുന്നത് പോലെ ഈ ദോഷത്തെ മയച്ചു കളയും, കെടുത്തിക്കളയും.
എന്ത് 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 സ്വദഖകൾ, നമ്മൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ നമ്മളുടെ ദോഷങ്ങളെ ഇല്ലാതെയാക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ രോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു മറുമരുന്നാണെന്ത്? സ്വദഖ, സ്വദഖ. ഹോസ്പിറ്റലിൽ പോയി കൊണ്ട് കൊടുക്കുന്നത് അത് സ്വദഖപ്പെടുവോ? അത് കച്ചവടമാണ്, കച്ചവടമാണ്, അത് കച്ചവടമാണ്. അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. കഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടപ്പോ, കുടുംബത്തിൽ പ്രയാസപ്പെടുന്ന ഒരാളെ കണ്ടപ്പോ കൊടുത്തു.
മുഅ്മിനെ മുഅ്മിനെ ശ്രദ്ധിക്കണം. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമാ പറയുകയാ, അള്ളാന്റെ റസൂല് പറഞ്ഞത് ഹസ്സിനു അംവാലകും ബിസ്സകാ,
നിങ്ങൾ സക്കാത്ത് കൊണ്ട് നിങ്ങളുടെ മുതലിന് പ്രൊട്ടക്ഷൻ കൊടുക്കണം, കൊടുക്കണം. സമ്പത്തിൽ വലിയ നാശങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? സക്കാത്ത് കൊടുക്കുക.
എന്നാലോ വദാവൗ മർലാക്കും ബിസ്സദഖ, നിങ്ങളുടെ തടിക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ
സ്വദക്കയും നൽകുക. സമ്പത്തിനെ സംരക്ഷിക്കാൻ നിങ്ങൾ സക്കാത്ത് കൊടുക്കുക. തടിയെ നിങ്ങളുടെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലെ രോഗികളെയും രക്ഷപ്പെടുത്താൻ നിങ്ങൾ സ്വദക്കയും നൽകുക എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ അള്ളാന്റെ വജ്ഹ് കാംക്ഷിച്ച് നൽകുന്നത് അത് നരകത്തിൽ നിന്ന് വലിയ രക്ഷയാ.
സ്വദക്ക നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അത് നരകത്തിൽ നിന്ന് മറയാണെന്നാ മുത്ത് റസൂൽ പറഞ്ഞത്. അങ്ങനെയാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹാ, ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞതാണ്, യാ ആയിഷ, ആയിഷോ, ആയിഷ ഇസ്തതിരി മിനന്നാർ, നിന്റെയും നരകത്തിന്റെയും ഇടയിൽ നീ ഒരു മറയുണ്ടാക്കണം. വലൗ ബിശിഖ്ഖി തംറാ, ഒരു കാരക്കയുടെ ചീന്തു മാത്രമേ നിന്റെ കയ്യിലുള്ളൂ എങ്കിലും അതാർക്കെങ്കിലും ദാനം നൽകിയിട്ട് ആയിഷ നിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു മറ നീ സൃഷ്ടിക്കണേ ആയിഷ. തന്റെ പ്രിയപ്പെട്ട പത്നിയോട് പറയുകയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല മറയണത്, അത് നല്ല മറയാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സും താ, അതിനനുസരിച്ച് സമ്പത്തും താ റബ്ബേ. കൊടുക്കാനുള്ള മനസ്സും വേണം, സമ്പത്ത് മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? കൊടുക്കാൻ കഴിയോ? കഴിയൂല, കഴിയൂല. ഒരു ഉപകാരം ദുനിയാവുക്കും കിട്ടൂല, ഒരു ഉപകാരം ആഖിറത്തിലേക്കും കിട്ടൂല. അങ്ങനത്തെ ഇഷ്ടം പോലെ സമ്പത്തുള്ള ആളുകളില്ലേ?